Hi, welcome back to Carte Blanche by Dana. ഞങ്ങൾ ഇന്ന് മണത്തല ചന്ദനക്കുടത്തിന് പോകാൻ പോവാണ്. ചാവക്കാടാണ് കേട്ടോ. അപ്പൊ ഞാനും പപ്പയും ചിന്തയും കൂടിയിട്ടാണ് പോകുന്നത്. ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗാണ്, കണ്ടു നോക്കൂ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചാവക്കാട് ബസ് കയറി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ് റോഡിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് തന്നെ ബസ്സൊക്കെ നിർത്തി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ജംഗ്ഷൻ വരെ ഒന്നും പോകേണ്ട വരാറില്ല. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണത്തലയ്ക്ക് കുറച്ചുള്ളൂ. അപ്പോൾ ഓട്ടോ വിളിച്ച് പോയാൽ മതി. അങ്ങനെ ചിണ്ട കുറച്ച് പിണങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. ചുമ്മാ ആൾക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും പിണക്കൊക്കെ പതിവാണ്. അപ്പോൾ പൊപ്പ ആളിനെ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ബസ് കിട്ടുന്നിടത്ത് നിന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കയറി ചാവക്കാട് സ്റ്റാൻഡിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണ്ട് ദാ കൊട്ടും ബഹളമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നിട്ടാണ് ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് മണത്തലയ്ക്ക് പോയത് കേട്ടോ. ഇനി ഈ നേർച്ചയെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയാലോ. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് മണത്തലയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് മണത്തല ജുമാ മസ്ജിദ്. ഇവിടെ മകരം 15-ന് നടന്നുവരുന്ന മണത്തല നേർച്ച അഥവാ മണത്തല ചന്ദനക്കുടം വളരെ പ്രസിദ്ധമാണ്. ഇവിടത്തെ താബൂത്ത് കാഴ്ച കാണാനും വാദ്യമേളങ്ങൾ ആസ്വദിക്കാനും ജാതി മതഭേദമന്യേ പതിനായിരങ്ങളാണ് സംഗമിക്കാറ്. കൊല്ലവർഷം 967 മകരം 15-ന് ഹൈദ്രോസ് കുട്ടി മൂപ്പർ വീരചരമം പ്രാപിച്ചു. സാമൂതിരി രാജയുടെ നേതൃത്വത്തിൽ രാജകീയമായ ബഹുമതിയോടെ ആനയും അമ്പാരിയുമായി മണത്തലയിൽ കൊണ്ടുവന്ന് മൃതശരീരം ഖബറടക്കി. അതിൻ്റെ അനുസ്മരണം പുതുക്കലാണ് മണത്തല ചന്ദനക്കുടവും നേർച്ചയും. 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദേശസ്നേഹത്തിന്റെ പട നയിച്ച് ടിപ്പു സുൽത്താന്റെ പടയാളികളുമായി ഏറ്റുമുട്ടി വീരചരമം പ്രാപിച്ച ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ജീവിതം സാഹോദര്യത്തിന്റെ സന്ദേശം കൂടിയാണ്. കീഴാളന്റെയും അടിച്ചമർത്തപ്പെട്ടവന്റെയും ഒപ്പം നിന്ന ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ഓർമ്മകൾ പങ്കുവെച്ച് നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നുള്ളവർ മണത്തലയിലെ ഖബറസ്ഥാനയിൽ എത്തിച്ചേരാറുണ്ട്. മതത്തിനപ്പുറം രാജ്യവും മാനവികതയുമാണ് വലുതെന്ന സ്വന്തം ജീവൻ നൽകി തെളിയിച്ച ദേശസ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായ ധീരന്റെ സ്മരണയിൽ ദേശം ഒന്നായി തീരുന്നു.
പപ്പ അവര് കളിക്കുന്നത് കണ്ടപ്പോ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ നിന്ന് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടാല് മനസ്സിലാവില്ലേ അവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പൊ കുട്ടികളെയും കൊണ്ട് പോവാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട അത്ര കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ അവിടെ കുലുക്കി സർബത്തും പിന്നെ കുറെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ കുലുക്കി സർബത്തൊക്കെ വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. ഭയങ്കര ക്ഷീണം, ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്നാക്സും കഴിച്ചു. എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലായിട്ടാണ് കേട്ടോ ഓരോ ദിക്കുകളിൽ നിന്നായിട്ട് ഈ ഒരു വാദ്യമേളങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. 28, 29 തീയതികളിലാണ് ഒരുപാട് ആഘോഷങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ 29-ാം തീയതി ആണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ അന്ന് രാത്രി ഭയങ്കര ആഘോഷങ്ങളാണ്. ഒരു 2 മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ആഘോഷമൊക്കെയാണ്. എന്തായാലും ഞങ്ങൾ ഒരു 6, 6:30 വരെയൊക്കെ നിന്നുള്ളൂ കേട്ടോ. കാരണം ഇങ്ങോട്ട് തിരിച്ചു പോരണമല്ലോ, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേയൊക്കെ പരിപാടികളൊക്കെ കണ്ടിട്ട് വേഗം തിരിച്ചു പോരാണ് ചെയ്തത് കേട്ടോ. എന്തായാലും നല്ലൊരു അവസരം തന്നെയായിരുന്നു. ഞാൻ ഇതുപോലെ കേട്ട് കേൾവിയേ ഉള്ളൂ എനിക്ക് മണത്തലയെ കുറിച്ചിട്ടും ചന്ദനക്കുടത്തിനെ കുറിച്ചിട്ടും ഒക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു ചന്ദനക്കുടം കാണണം എന്നൊക്കെ. അങ്ങനെ ഈ ഒരു വർഷം പോയി കാണാനും അവിടെ ഖബർസ്ഥാനയിൽ പോയി ജാറം മൂടാനും ഒക്കെ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മക്കൾക്കും ഭയങ്കര സന്തോഷമായി ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയല്ലോ എന്നുള്ള. അങ്ങനെ അവർക്ക് കുറെ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. കളിപ്പാട്ടങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ കഴിക്കാനുള്ള ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. ചിപ്സായിട്ടും പഴയ കാലത്തെ മിഠായികളായിട്ടും സർബത്തും ജ്യൂസും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാനധികം മിഠായിയും മധുരമുള്ളതൊന്നും വാങ്ങിച്ചിരുന്നില്ല. കുട്ടികൾക്ക് കൊടുത്തിട്ട് ഇനി അവർക്ക് അസുഖം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടെ ദേ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആനയും അമ്പാരിയും ഒക്കെ ആയിട്ട് ഉള്ള ഇത്തരം പരിപാടികളൊക്കെ കാണാൻ ഇഷ്ടമില്ലാത്തവരാരാണല്ലേ ഉള്ളത്. ഇപ്പോൾ കുട്ടികളെ പോലെ തന്നെ വലിയവർക്കും ഇഷ്ടമാണ് ഒരുപാട്. പിന്നെ വാദ്യമേളങ്ങളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പപ്പയ്ക്കും ചിണ്ടയ്ക്കും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അവരുടെ ആഗ്രഹമല്ലേ, അപ്പോൾ വാങ്ങിച്ചു കൊടുത്തു. ഞാനും കഴിച്ചു കേട്ടോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തണവുണ്ടെന്നാണ് ചിണ്ട പറയുന്നത് കേട്ടോ. കാരണം ഇവർക്ക് ഭയങ്കര തണവ് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും അവർ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്നിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നന്നായി എൻജോയ് ചെയ്യുകയാണ് കേട്ടോ നിന്നിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എല്ലാവരും ഐസ്ക്രീം കഴിക്കണ കാണുമ്പോൾ നമുക്കൊരാഗ്രഹം തോന്നുമല്ലേ കഴിക്കാനൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഈ കോൺ ഐസ്ക്രീം അതൊരു നൊസ്റ്റാൾജിക് തന്നെയാണ്. ഇതാ പിന്നെ ഞങ്ങളൊരു 6:30 ആയപ്പോൾ ബസ് കിട്ടി അവിടെ നിന്ന്. പിന്നെ ചിലപ്പോൾ ഓട്ടോ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ബസ് പള്ളിയുടെ ഉമ്മറത്ത് തന്നെ കിട്ടിയപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിരുന്നു. അപ്പോൾ ഇത് ബസ്സിലിരുന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്, ആ ലൈറ്റിങ്ങും ഒക്കെ കൂടിയിട്ടുള്ള പള്ളി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇനി ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരണ്ടല്ലോ, ഇനി നല്ലോണം ബ്ലോക്കാവും. അപ്പോൾ പിന്നെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടില്ലേ ആനയൊക്കെ വരുന്നുണ്ട്. ഞാൻ മക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ബസ്സിലിരുന്നിട്ട്. എന്തായാലും ഭയങ്കര മിസ്സിങ് ആണ്, ഇനി അടുത്ത പരിപാടികൾ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞങ്ങൾ പോരുന്നത്. എന്നാലും മാക്സിമം പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇതൊക്കെ ബസ്സിലിരുന്നിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ വന്ന് ചാവക്കാട് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ അവിടെയും ആനയും ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്ക് കേട്ടോ. അവിടെ നൈറ്റ് കുറേ നേരം ഉണ്ടാവും കേട്ടോ പരിപാടിയും കാര്യങ്ങളൊക്കെ. അവിടെ തലേന്നും ഉണ്ടായിരുന്നു, 28-ാം തീയതിയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും കുറച്ച് നേരം നിന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു ബസ് വരുന്നത് വരെയൊക്കെ. പിന്നെ പപ്പയ്ക്ക് ഗാനമേളയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, അവിടെ അടുത്തുള്ളവരൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ബസ് ഉണ്ടാവും, പിന്നെ വെറുതെ ഓട്ടോ വിളിക്കേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിലിരുന്നിട്ടും കുറച്ചൊക്കെ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ കുന്നംകുളം ചാവക്കാട് ബസ് ഉണ്ടാവും. അപ്പം അതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫ്ലാറ്റിൻ്റെ ഉമ്മറത്ത് തന്നെ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത്ര നേരം പ്രോഗ്രാംസും കണ്ട് നിൽക്കുന്നുണ്ട് അവർ കേട്ടോ. പിന്നെ ബസ് കിട്ടി, ഫ്ലാറ്റിലെത്തി. ഇതാ ചിണ്ടയും പൊപ്പയും ടോയ്സൊക്കെ എടുത്ത് നോക്കുകയാണ്. അകത്തേക്ക് കയറാൻ മടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി അതാണ് എൻ്റെ അടുത്ത ടാസ്ക്, പറഞ്ഞ അകത്ത് കയറ്റി ഫ്രഷ് ആക്കിച്ച് ഒന്ന് റിലാക്സ് ചെയ്യണം.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ തിരിച്ചെത്തി. ഇതാ ഞങ്ങള് ഫ്ലാറ്റിൽ കയറാൻ പോവാണ്. ചിന്നത അവിടെ പിണങ്ങിയിരിക്കുന്ന കണ്ടില്ലേ ബാക്കില്. ആൾക്ക് എവിടെ പോയി വന്നാലും അങ്ങനെയാണ്. പിന്നെ വീട്ടിൽ കയറുമ്പോൾ ഒന്ന് കരയും. പൊപ്പ കുഴപ്പമൊന്നുമില്ല, ടോയ്സ് ഒക്കെ നോക്കി ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇനി എന്തായാലും ഞങ്ങൾക്ക് കയറി ഫ്രഷ് ഒക്കെ ആവണം. ഏഴര ആയിട്ടുള്ളൂ. പക്ഷെ ബ്ലോക്ക് ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതാണ്. ഇനി നൈറ്റ് കുറേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്തായാലും
കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് കണ്ടല്ലോ. അപ്പൊ തിരിച്ചു പോന്നു. ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.